വിവരണം. ശിവാലയ ഓട്ടത്തിൽ ഭക്തജനങ്ങൾ സന്ദർശിക്കുന്ന പന്ത്രണ്ട് ക്ഷേത്രങ്ങളിലും പന്ത്രണ്ട് വ്യത്യസ്ത മൂർത്തികളായി ഭഗവാൻ കുടികൊള്ളുന്നു എന്നാണ് ക്ഷേത്രരേഖകൾ പറയുന്നത്. തിരുമലയിൽ ശൂലപാണി, തിക്കുറിശിയിൽ മഹാദേവൻ, തൃപ്പരപ്പിൽ ജടാധരൻ, തിരുനന്തിക്കരയിൽ നന്ദികേശ്വരൻ, പൊന്മനയിൽ തിമ്പിലേശ്വരൻ, പന്നിപ്പാകത്തിൽ കിരാതമൂർത്തി, പത്മനാഭപുരത്തിൽ നീലകണ്ഠൻ, മേലാങ്കോട്ടിൽ കാലകാലൻ, തിരുവിടക്കോട്ടിൽ ജായപ്പൻ, തിരുവിതാംകോട്ടിൽ പരശുപാണി, തൃപ്പന്നിയോട്ടിൽ ഭക്തവത്സലൻ, തിരുനട്ടാലത്തിൽ ശങ്കരനാരായണൻ എന്നിവയാണ് ശ്രീ പരമേശ്വരന്റെ വ്യത്യസ്ത മൂർത്തികൾ. ഇത് തിരുമല ക്ഷേത്രം. പന്ത്രണ്ട് ശിവാലയങ്ങളിൽ പ്രഥമവും പ്രധാനവുമായ ക്ഷേത്രം. മാർത്താണ്ഡം തേങ്ങാപ്പട്ടണം റോഡിൽ മുഞ്ചിറയ്ക്കടുത്ത് ഏകദേശം നൂറടി ഉയരമുള്ള ശ്രീശൈലം എന്ന പാറയുടെ മുകളിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിൽ നമസ്കാര മണ്ഡപമില്ല. വാഴും തോട്ടമെന്ന അതിവിസ്തൃതമായ പാറ കാണാം. വ്യാഘ്രപാദ മഹർഷി തപസ്സു ചെയ്തതായി പറയുന്ന ഈ സ്ഥലത്ത് നിരവധി യതിവര്യന്മാർ പിൽക്കാലത്ത് ജീവിച്ചിരുന്നതായി ലക്ഷണങ്ങളുണ്ട്. ഇത് തിക്കുറിശി. തിരുവട്ടാറിനടുത്ത് താമ്രപർണി നദിയുടെ വലതുകരയിൽ കിഴക്ക് നോക്കി സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിൽ നന്ദിയില്ല എന്ന പ്രത്യേകതയുണ്ട്. ഉത്സവകാലത്ത് കൊടിമരത്തിന് പകരം കമുക് മുറിച്ചു നാട്ടി കൊടിമരമായി ഉപയോഗിക്കുന്നു. ഈ ക്ഷേത്രത്തിൽ നന്ദി ഇല്ലാതായതിനു പിന്നിൽ ഈ പ്രദേശത്ത് പറഞ്ഞുവരുന്ന ഒരൈതിഹ്യമുണ്ട്. തിക്കുറിശിക്ക് ചുറ്റുമുള്ള വയലുകളിൽ ഒരു കാളയുടെ ശല്യം ഏറിയപ്പോൾ നാടുവാണിരുന്ന മഹാരാജാവ് തരുണനല്ലൂർ നമ്പൂതിരിയെ വരുത്തി പ്രശ്നം വയ്ക്കുകയും ശല്യക്കാരനായ കാളയെ താമ്രപർണി നദിയുടെ ഒരു കയത്തിൽ താഴ്ത്തുകയും ചെയ്തുവത്രേ. ഈ കാള ക്ഷേത്രത്തിനുള്ളിലെ നന്ദിയായിരുന്നു എന്നാണ് ഐതിഹ്യം. ഇത് തൃപ്പരപ്പ്. കുലശേഖരത്തുനിന്നും അഞ്ചു മൈലകലെ കോതയാറിന് കിഴക്കായി പടിഞ്ഞാറ് നോക്കിയാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ദക്ഷയാഗം മുടക്കിയ ശേഷം ഉഗ്രകോപിയായി എത്തിയ പരമേശ്വരൻ പ്രകൃതിരമണീയമായ ഇവിടെ കുടികൊള്ളുന്നു എന്നാണ് സങ്കല്പം. ജടാധരന്റെ തീക്ഷ്ണമായ നോട്ടം സഹിക്കാനാവാതെ നന്ദി വടക്കു നോക്കി കിടന്നു. ഗർഭഗൃഹത്തിന്റെ തെക്കുപടിഞ്ഞാറേ മൂലയിൽ രോഗനിർമാർജന ശക്തിയുടെ മൂർത്തിയായ ശിവജ്വരത്തിന് ക്ഷേത്രമുണ്ട്. വൃത്താകൃതിയിലുള്ള ഗർഭഗൃഹത്തിന് മുകളിൽ കൂമ്പാര ആകൃതിയിൽ ചെമ്പുപാളികൾ മേഞ്ഞിരിക്കുന്നു.
ഇത് തിരുനന്തിക്കര. കുലശേഖരത്തുനിന്നും രണ്ടു മൈലകലെ കേരളീയ ശൈലിയിലുള്ള ഈ ക്ഷേത്രത്തിൽ ജൈനമത അവശിഷ്ടങ്ങൾ കാണുന്നു. നന്ദി ചെറിയ കുഴിയിലാണ് ഉള്ളത്. ഗർഭഗൃഹത്തിനു ചുറ്റും വിഷ്ണുവിന്റെ പത്തവതാരങ്ങളും ചെമ്പിൽ തീർത്തിരിക്കുന്നു. ഇത് ശിവക്ഷേത്രങ്ങളിൽ അപൂർവമായി കാണുന്നതാണ്. ക്ഷേത്രത്തിന് തൊട്ടടുത്തുള്ള ഗുഹാക്ഷേത്രത്തിൽ എട്ടാം നൂറ്റാണ്ടിലെ കേരളീയ തനിമയുള്ള ചുവർ ചിത്രങ്ങളുണ്ട്. പത്താം നൂറ്റാണ്ടിൽ രാജരാജ ചോഴൻ തുലാമാസത്തിലെ ചതയം നക്ഷത്രത്തിൽ തന്റെ ജന്മദിനം ഇവിടെ വച്ച് ആഘോഷിച്ചിരുന്നു. ഇന്നും തുലാമാസത്തിലെ ചതയം നാളിൽ ഇവിടെ ചതയ മഹോത്സവം നടക്കുന്നു. ഇത് പൊന്മന. കുലശേഖരത്തിന് കിഴക്കുമാറി നാലു മൈൽ അകലെ കാണുന്ന ഈ ക്ഷേത്രത്തിലെ കൊടിമരം ഈയിടെ പ്രതിഷ്ഠിച്ചതാണ്. മുഖമണ്ഡപത്തിനു പുറത്ത് ദാരുനിർമ്മിത നവഗ്രഹങ്ങളുണ്ട്. ഇത് പന്നിപ്പാകം. തക്കല നിന്നും നാലു മൈൽ വടക്കായി വേളിമലയുടെ താഴ്വാരത്തിലെ ഈ ക്ഷേത്രത്തിലും കൊടിമരമില്ല. വടക്കുകിഴക്കേ മൂലയിൽ ഉഗ്രപ്രതാപിയായി താണ്ഡവ നൃത്തം ചെയ്യുന്ന ദിഗംബരമൂർത്തിയായ കാലഭൈരവനുണ്ട്. ഇത് കൽക്കുളം. വേണാട്ടരജരുടെ കുലപുരിയായ പത്മനാഭപുരത്തെ ഈ ക്ഷേത്രം മറ്റു പതിനൊന്ന് ശിവക്ഷേത്രങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്ത ദർഭമഹോത്സവം നടക്കുന്നു. പാർവതീ സമന്വിതനായ നീലകണ്ഠൻ ഇവിടത്തെ പ്രത്യേകതയാണ്. മഹാകവി കുഞ്ചൻ നമ്പ്യാർ, സ്വാതി തിരുനാൾ എന്നിവർ പത്മനാഭപുരത്തെ ആനന്ദവല്ലിയെ സ്തുതിച്ച് പാടിയിട്ടുണ്ട്. കൽത്തൂണിൽ കർണൻ, കങ്കാളനാഥൻ, അർജുനൻ, വേണുഗോപാലൻ എന്നിവരുടെ ശില്പങ്ങളുണ്ട്. രണ്ടു കൊടിമരമുള്ള ക്ഷേത്രത്തിൽ അടുത്ത കാലം വരെ മീനത്തിലും കന്നിയിലും ഉത്സവം പതിവായിരുന്നു. ഇത് മേലാങ്കോട്. കുമാരകോവിലിനടുത്ത് വയലേലകൾക്കു നടുവിലെ ചെറിയ ക്ഷേത്രം. സമീപം പ്രസിദ്ധമായ യക്ഷിയമ്പലവുമുണ്ട്. ഇത് തിരുവിടക്കോട്. വില്ലുക്കുറിക്ക് സമീപമുള്ള ഈ ക്ഷേത്രത്തിന് കൽവെട്ടുകളിൽ ഇടയ്ക്കോടെന്നു കാണുന്നു. മലയാള ഭാഷയെയും കേരള സംസ്കാരത്തെയും സംബന്ധിക്കുന്ന അതിപ്രധാനമായ ചില ശിലാശാസനങ്ങൾ ഈ ക്ഷേത്രത്തിലുണ്ട്. പ്രസിദ്ധ ജ്യോതിശാസ്ത്രജ്ഞനും മഹാസിദ്ധനുമായ ഇടയ്ക്കോട് സ്വാമികളുടെ സ്ഥാനമാണിത്.
ഇത് തിരുവിതാംകോട്. തക്കല നിന്നും രണ്ടു മൈൽ അകലെയുള്ള ഈ ക്ഷേത്രം കേരള കെട്ടിട നിർമ്മാണ കലയിൽ തീർത്തതാണ്. ക്ഷേത്രത്തിന്റെ തെക്കുഭാഗത്ത് ഒരു വിഷ്ണു ക്ഷേത്രമുണ്ട്. ഇത് തൃപ്പന്നിയോട്. തിരുവിതാംകൂറിന്റെ ചരിത്രത്തിൽ പ്രധാനമായ സ്ഥാനമുള്ള ഈ ക്ഷേത്രത്തെ ക്രിസ്തുവിന് പിൻപ് ആയിരത്തി അറുന്നൂറ്റി എൺപതിൽ മുഗിലൻ ആക്രമിച്ചിരുന്നു. വിഗ്രഹം തകർക്കാൻ ശ്രമിച്ചതിന്റെ ലക്ഷണങ്ങൾ ഇപ്പോഴുമുണ്ട്. ശ്രീമൂലം തിരുനാൾ മഹാരാജാവ് ക്ഷേത്രം പുനരുദ്ധരിച്ചു. ഇത് തിരുനട്ടാലം. ശിവാലയങ്ങളിൽ പന്ത്രണ്ടാമത് ക്ഷേത്രമായ തിരുനട്ടാലത്ത് ശിവരാത്രി ദിവസം നാലാം യാമ പൂജയ്ക്ക് ഓട്ടം അവസാനിക്കുന്നു. നക്രാലയ തീർത്ഥം എന്നു പറയുന്ന വലിയ കുളത്തിന്റെ കിഴക്കുഭാഗത്തുള്ള ക്ഷേത്രത്തിൽ ശങ്കരനാരായണ പ്രതിഷ്ഠയാണ്. തൃക്കണ്ണപ്പൻ എന്ന ഈ പ്രതിഷ്ഠ ശിവനും വിഷ്ണുവും ഏകഭാവത്തിലുള്ള മൂർത്തിയാണ്. വ്യാഘ്രപാദമുനി പ്രതിഷ്ഠിച്ചതാണത്രേ ഈ ക്ഷേത്രം. തീർത്ഥക്കുളത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് ഭീമസേനൻ പ്രതിഷ്ഠിച്ച ഒരു ശിവക്ഷേത്രവുമുണ്ട്. ക്ഷേത്രത്തിന്റെ വലതുഭാഗത്ത് ഒരു വൃക്ഷവും അതിന്റെ ചുവട്ടിൽ സപ്തമാതാക്കളുടെ മധ്യത്തിലിരിക്കുന്ന ഭഗവതി പ്രതിഷ്ഠയും.